തിരുവനന്തപുരം തമ്പാനൂരിലെ ഹോട്ടൽ മുറിയിൽ രണ്ടുപേരെ മരിച്ച നിലയിൽ കണ്ടെത്തി. മഹാരാഷ്ട്ര സ്വദേശികളായ സഹോദരങ്ങളാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അനാഥരാണെന്നും മൃതദേഹം ബന്ധുക്കൾക്ക് നൽകരുതെന്നും മുറിയിൽ നിന്ന് കണ്ടെത്തിയ കുറിപ്പിൽ എഴുതിയിട്ടുണ്ട്. സംഭവത്തിൽ തമ്പാനൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് മഹാരാഷ്ട്ര സ്വദേശികളും സഹോദരങ്ങളുമായ ദത്താത്രേയ കോണ്ടിബ ബാമണെ, മുക്ത കോണ്ടിബ ബാമണെ എന്നിവർ തിരുവനന്തപുരത്തെത്തി സ്വകാര്യ ഹോട്ടലിൽ മുറിയെടുത്തത്. ഇന്ന് രാവിലെ ഹോട്ടൽ ജീവനക്കാർ മുറിയുടെ വാതിലിൽ ഏറെ നേരം തട്ടിയെങ്കിലും തുറന്നില്ല. ഉടനെ പോലീസിൽ വിവരമറിയിച്ചു. പോലീസെത്തി വാതിൽ പൊളിച്ചകത്ത് കയറിയപ്പോഴാണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പുരുഷൻ ഫാനിൽ തൂങ്ങിയ നിലയിലും സ്ത്രീ കട്ടിലിലുമാണ് മരിച്ചു കിടന്നത്. ദുരൂഹതയുണ്ടോ എന്ന് പരിശോധിക്കുമെന്ന് Thiruvananthapuram city police deputy commissioner Nakul Rajendra Deshmukh പറഞ്ഞു.
അവിടെ നമുക്ക് പ്രൈമ ഫേസി ഇത് ഇൻഫർമേഷൻ സൂസൈഡ് പോലെ തന്നെയാണ്. വേറെ ഇൻഫർമേഷൻ ഇതുവരെ ഇല്ല. അവരുടെ അഡ്രസ്സ് ഡീറ്റെയിൽസ്, അവരുടെ ബാക്ക്ഗ്രൗണ്ട് വെരിഫൈ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ബാക്കിൽ എന്തൊക്കെ റീസണാണ് അത് കൂടുതൽ അന്വേഷിക്കുക ചെയ്യാലേ മനസ്സിലാവും.
അതേസമയം മുറിയിൽ നിന്ന് ആത്മഹത്യക്കുറിപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. തൊഴിലില്ലെന്നും അനാഥരാണെന്നും ആത്മഹത്യ ചെയ്യുന്നുവെന്നുമാണ് കുറിപ്പിലുള്ളത്. ബന്ധുക്കൾ ആരെങ്കിലും വന്നാൽ മൃതദേഹം വിട്ടു നൽകരുതെന്നും കുറിപ്പിലുണ്ട്. തമ്പാനൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Kairali News, Thiruvananthapuram.